സൈരന്ധ്രി Episode twelve. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. നീ എന്തിനാ ആലി നിന്റെ മമ്മയെ പോകാൻ അനുവദിച്ചത്? ഫോണിലൂടെ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ക്ലാര അവളെ കുറ്റപ്പെടുത്താൻ തുടങ്ങി. അല്ലെങ്കിൽ തന്നെ ആൽബിച്ചായൻ്റെ മമ്മയ്ക്ക് ആ പെണ്ണിനോടും കൊച്ചിനോടും താല്പര്യം കൂടുതലാണ് എന്ന് അവൾ ഓർത്തു. നിനക്ക് ഇത്രയൊക്കെ കണ്ടിട്ട് കേട്ടിട്ട് എൻ്റെ മമ്മയെക്കുറിച്ച് പൂർണ്ണമായും ബോധ്യം വന്നിട്ടില്ല അല്ലേ? മമ്മ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ ആര് പറഞ്ഞാലും അത് മാറ്റില്ല. മമ്മയുടെ തീരുമാനം പൂർണ്ണമായും ശരിയായിരിക്കും എന്നതിനാൽ പപ്പായും മമ്മയെ എതിർക്കാറില്ല. പറയുമ്പോൾ ആലിക്കും ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഒരു ജോലിക്കാരിയെപ്പോലെ ആശുപത്രിയിൽ മമ്മ പോയി നിന്ന് ശുശ്രൂഷിക്കുന്നതിനോട് അവൾക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയുമായിരുന്നില്ല. ആരുമില്ലാത്ത ഒരു അനാഥ പെണ്ണാണെങ്കിൽ വീണ്ടും പോട്ടെ എന്ന് വെക്കാം. പക്ഷെ അച്ഛനും അമ്മയും സഹോദരനും ഒക്കെയുള്ള ഒരുവൾക്ക് എന്തിനാണ് കൂട്ടു നിൽക്കാൻ പോകുന്നത്? അങ്ങനെ എല്ലാവരും ഉണ്ടായിട്ട് അകറ്റി നിർത്തപ്പെടുന്നുവെങ്കിൽ അത് അവരുടെ കയ്യിലിരിപ്പ് മൂലം ആകില്ലേ? പലവിധ ചിന്തകൾ ആലിയുടെ മനസ്സിലൂടെ കടന്നുപോയി. കോള് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം രണ്ടുപേരുടെയും മനസ്സ് അസ്വസ്ഥമായിരുന്നു. അവളെയും കുഞ്ഞിനെയും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടായില്ല എന്ന് തിരിച്ചറിയുകയായിരുന്നു അവർ. ഇന്നും അവരുടെ ഒരു വിളിപ്പുറത്ത് തന്നെയാണ് തൻ്റെ ഇച്ചായൻ എന്ന് ആലിക്ക് മനസ്സിലായി. താൻ അന്ന് അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് കൊണ്ട് ആകെ സംഭവിച്ചത് ഇച്ചായൻ തന്നോട് പിണങ്ങി എന്നത് മാത്രമാണ്. ആണുങ്ങളെ വശീകരിക്കുന്ന ഒരു യക്ഷിയായിട്ടാണ് അവൾക്ക് സൈരന്ധ്രിയെ തോന്നിയത്. അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ അമ്മയായ ഇവർ എന്തിനാണ് തൻ്റെ ഇച്ചായനെ ഇങ്ങനെ പിടിച്ചു വെച്ചിരിക്കുന്നത്? ഓർക്കും തോറും അവൾക്ക് ദേഷ്യം കൂടിയതല്ലാതെ കുറഞ്ഞില്ല. ഇങ്ങോട്ടേക്ക് വരാൻ ആലി സമ്മതിച്ചിരുന്നോ? സൈരന്ധ്രി ഒരു അവസരം കിട്ടിയപ്പോൾ അന്നമ്മയോട് ചോദിച്ചു. പല തവണ ചോദിക്കാൻ മുതിർന്നതാണെങ്കിലും അവരുടെ മകളെ കുറ്റം പറയുന്ന പോലെ ആകുമോ എന്ന് ഭയത്താൽ ചോദിക്കാതിരുന്നതാണ്. ഇങ്ങോട്ട് വരാൻ എനിക്ക് എന്തിനാണ് അവളുടെ സമ്മതം? ആ ചോദ്യത്തിന് അത്രത്തോളം പരിഗണന കൊടുക്കാതെ തന്നെ അവർ കുഞ്ഞിന് കൊടുക്കാനുള്ള പൊടിയരി കഞ്ഞി ഒരു പാത്രത്തിലേക്ക് ഒഴിച്ച് തണുപ്പിക്കാൻ തുടങ്ങി. അവരുടെ മുഖത്തെ കൂസലില്ലായ്മ കണ്ടുകൊണ്ട് തന്നെ പിന്നീട് അതിനെപ്പറ്റി ചോദിക്കാൻ അവൾ മുതിർന്നില്ല. പകൽ സമയങ്ങളിലെല്ലാം തന്നെ ആൽബി ആശുപത്രിയിലുണ്ടാകും. രാത്രി ഒമ്പത് മണി കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് തിരികെ പോകാറ്. രാവിലെ തന്നെ എത്തുകയും ചെയ്യും. സന്തോഷ് ദിവസവും ആശുപത്രിയിലേക്ക് വന്നുവെങ്കിലും അന്നമ്മ അവിടെ ഉള്ളതിനാൽ തന്നെ കൂടുതൽ സമയം ഇരിക്കാൻ മുതിർന്നില്ല. അവരുടെ സാമീപ്യമാണ് അവൾ കൂടുതൽ ആഗ്രഹിക്കുന്നതെന്ന് അവന് തോന്നിപ്പോയി. അത് തൻ്റെ അമ്മയുടെ പരാജയമാണ് എന്ന് അവൻ അറിയുകയും ചെയ്യാം. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ദിവസം എത്തിയപ്പോൾ തന്നെ അവളുടെ മനസ്സ് വീണ്ടും വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകാൻ തുടങ്ങി. വീണ്ടും ഒറ്റപ്പെടലിലേക്ക്. നമുക്ക് അങ്കിളിൻ്റെ വീട്ടിൽ പോകാമ, കുഞ്ഞ് ഏതോ പലതവണ അവളോട് പറഞ്ഞു. ഓരോ തവണ അത് കേൾക്കുമ്പോഴും അവൾ കുഞ്ഞിനെ നോക്കി അരുത് എന്ന് തലയാട്ടും. കാരണം അപ്പോൾ ഇപ്പോൾ തന്നെ ആ അമ്മയും മകനും തനിക്ക് വേണ്ടി ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ഇനി അവരെ ബുദ്ധിമുട്ടിക്കുന്നതിന് അവൾക്ക് താല്പര്യമില്ലായിരുന്നു. അങ്കിൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരാമോ? പോകാനായി കാറിൽ കയറിയ നേരം യദുമോൻ ചോദിക്കുമ്പോൾ അവൻ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. മോനെ, അങ്കിളിന് ഒത്തിരി ജോലിയുണ്ട്. ഇപ്പോൾ തന്നെ നമ്മുടെ നമ്മുടെ ഒപ്പം ആശുപത്രിയിൽ കുറേ ദിവസം നിന്നില്ലേ? അതുകൊണ്ട് ഇനിയിപ്പോൾ എന്നും ജോലിക്ക് പോകണം. പറഞ്ഞുകൊണ്ട് അവൾ കുഞ്ഞിൻ്റെ ശ്രദ്ധ അവനിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചു. എന്നിട്ടും പലതവണ ആ കുഞ്ഞിക്കണ്ണുകൾ തൻ്റെ നേരെ വരുന്നത് ആൽബിക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. അവർ താമസിക്കുന്ന വീട്ടിൽ അവളെയും കുഞ്ഞിനെയും ഇറക്കി തിരികെ പോകുമ്പോൾ ആൽബിക്ക് തൻ്റെ മനസ്സ് ശൂന്യമായതുപോലെ തോന്നി. ഇത്രയും ദിവസം ആശുപത്രിയിലായിരുന്നുവെങ്കിലും അവരുടെ സാന്നിധ്യമുണ്ടായിരുന്നു. വീണ്ടും പഴയ അവസ്ഥയിലേക്ക് താൻ കൂപ്പുകുത്തുമോ എന്ന് പോലും അവന് തോന്നിപ്പോയി. ഡാ, എന്താ നിന്റെ മനസ്സിൽ? കാറിൽ അവൻ്റെ കലങ്ങിയ കണ്ണുകൾ കണ്ടുകൊണ്ടിരുന്ന അന്നമ്മ ചോദിച്ചപ്പോൾ അവനൊന്ന് പതറിപ്പോയി.
സത്യങ്ങൾ അറിഞ്ഞാൽ മമ്മ അവളെയും കുഞ്ഞിനെയും പഴയതുപോലെ സ്നേഹിക്കുമോ എന്ന പേടിയായിരുന്നു അവനിൽ. എന്നാൽ അമ്മയുടെ മുഖത്ത് നോക്കി കള്ളം പറയാൻ അവന് കഴിയില്ലായിരുന്നു. എന്താ മമ്മ? ചോദിക്കുമ്പോൾ അവൻ്റെ സ്വരം ഇടറിയിരുന്നു. എൻ്റെ മകൻ ഇത്രയും നാൾ താടിയും മുടിയും വളർത്തി ആരോടും മിണ്ടാട്ടമില്ലാതെ നടന്നതിൻ്റെ കാരണം ആ പെൺകൊച്ചാണോ എന്ന്. അളന്നു മുറിച്ചുള്ള ചോദ്യത്തിനൊപ്പം അവരുടെ കൂർത്ത നോട്ടം കൂടി അവന് നേരെയായപ്പോൾ അവൻ പതറുക തന്നെ ചെയ്തു. മമ്മ, മമ്മ അവളോട് പിണക്കമൊന്നും കാണിക്കരുത്. അവൻ്റെ വാക്കുകൾ കേട്ടതും അവർ ചിരിച്ചുപോയി. പെൺപിള്ളാരുടെ മുഖത്ത് നോക്കാത്ത നീ അവളുടെ സാരിത്തുമ്പിൽ നടക്കുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് കാര്യം മനസ്സിലായതാണ്. നിന്റെ പപ്പയെ ഞാനൊന്ന് കുടഞ്ഞപ്പോൾ അങ്ങേര് സത്യങ്ങളെല്ലാം പറഞ്ഞു. ഇനി നിനക്ക് എന്നോട് കള്ളം പറയണോ? അവരുടെ ചോദ്യം കേട്ടപ്പോൾ അവന് ചിരിക്കണോ കരയണോ എന്ന് മനസ്സിലായില്ല. സത്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും അമ്മയ്ക്ക് അവളോടും കുഞ്ഞിനോടും സ്നേഹമാണ് എന്ന് ചിന്തിച്ചപ്പോൾ തന്നെ അവന് ഒത്തിരി സന്തോഷം തോന്നി. ഇത്രയും നാൾ മമ്മയെ പറ്റിക്കുകയായിരുന്നു എന്നത് ഓർത്തപ്പോൾ ഒരു കുറ്റബോധവും. നീ കൂടുതലൊന്നും ചിന്തിച്ച് കാട് കയറണ്ട ആൽബി. സത്യങ്ങളെല്ലാം എനിക്കറിയാമെന്ന് ഞാനൊന്ന് പറഞ്ഞെന്നേ ഉള്ളൂ. ആ പെങ്കൊച്ചിൻ്റെ മനസ്സാകെ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. അവൾക്കൊരു താങ്ങില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു വിവാഹത്തിന് അവൾ സമ്മതിക്കുകയുമില്ല. അവർ പറയുമ്പോൾ അവൻ നിശബ്ദനായി. അല്ലെങ്കിൽ തന്നെ അവളെ തന്നേക്കാൾ നന്നായി ആർക്കാണ് അറിയുക? തൻ്റെ സാന്നിധ്യം അവൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നറിയാം. എന്നാൽ അതിൽ പ്രണയത്തിൻ്റെ നിറം കലർന്നിട്ടില്ല. വാടി വീഴാൻ പോകുന്ന ഒരു വള്ളിച്ചെടി പോലെയാണ് അവൾ. ഒരു താങ് ആവശ്യമാണ്. എന്നാൽ തന്നിലേക്ക് പടർന്നു കയറാൻ അവൾ ഒരുക്കവുമല്ല. വീട്ടിലെത്തുമ്പോൾ തന്നെ കാണുന്നത് ഉമ്മറത്ത് മുഖം വീർപ്പിച്ചിരിക്കുന്ന ആലിയെയാണ്. തൻ്റെ മുഖത്തേക്ക് നോക്കാതെ അകത്തേക്ക് കയറിപ്പോകുന്ന തൻ്റെ ഇച്ഛാനെ കാണുന്തോറും അവൾക്ക് മനസ്സിലുള്ള ദേഷ്യം വർദ്ധിക്കുകയാണ് ചെയ്തത്. അതിന് കാരണക്കാരിയായവളോടുള്ള പക കൂടുകയും ചെയ്തു. ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആയതിനു ശേഷം ആൽബി മിക്ക ദിവസങ്ങളിലും കുഞ്ഞിനെ കാണാൻ അവളുടെ വീട്ടിലേക്ക് പോവുക പതിവായി. ഒരു ദിവസം അവൻ വന്നില്ലെങ്കിൽ കുഞ്ഞു ബഹളം വെച്ച് കരയാൻ തുടങ്ങിയതോടെ അവൻ വരാത്ത ദിവസങ്ങളിലും അവനെ കാത്ത് ഇരുവരും വാതിൽക്കൽ നോക്കിയിരിക്കുകയും ഒരു ശീലമായി. അവൾ പോലും അറിയാതെ അവൻ അവളുടെ ജീവിതത്തിന് ഒരു ഭാഗമായി മാറുകയായിരുന്നു. എനിക്ക് ആൽബിച്ചിനെ വേണം പപ്പ. തൻ്റെ മുന്നിൽ ഇരുന്ന് കരയുന്ന മകൾ ക്ലാരയെ ക്ലീറ്റസ് അത്ഭുതത്തോടെ നോക്കി. ഇത്രത്തോളം ശക്തമായി അവൾ ഒന്നിനു വേണ്ടിയും വാദിച്ചിട്ടില്ല. കരഞ്ഞുകൊണ്ട് അവൾ അപേക്ഷിക്കുന്ന ഒരു പുരുഷനു വേണ്ടിയാണ് എന്ന ജാള്യത പോലും അവളുടെ മുഖത്ത് കാണാനില്ല. ഈ ലോകത്ത് എന്തും പപ്പ മോൾക്ക് വേണ്ടി കൊണ്ടുതരില്ലേ? അങ്ങനെയുള്ളപ്പോൾ നിന്നെ ഇഷ്ടമില്ലാത്ത ഒരുത്തിന് പിന്നാലെ ഇങ്ങനെ നടക്കണോ? നല്ലൊരു ഡോക്ടറെയോ എഞ്ചിനീയറെയോ പപ്പ മോൾക്ക് വേണ്ടി കണ്ടെത്താം. അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ട് അയാൾ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അവളുടെ മുഖം ദേഷ്യത്താൽ ചുമക്കുകയാണ് ചെയ്തത്. അച്ഛനെ ആരെ കൊണ്ടു തരാമെന്ന് പറഞ്ഞാലും എനിക്ക് ആൽബിച്ചനെ മതി. ഇല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ കല്യാണം കഴിക്കാതെ ഇവിടെ നിന്ന് കളയും. വാശിയോടെ പറഞ്ഞിട്ട് പോകുന്ന മകളെ എങ്ങനെ പിന്തിരിപ്പിക്കുക എന്നറിയാതെ അയാൾ നിന്നുപോയി. എങ്കിലും തൻ്റെ മകൾക്ക് അവളെ സ്നേഹിക്കുന്ന ഒരുവനെ മതിയെന്ന് അയാൾ ഉറച്ച തീരുമാനമെടുത്തിരുന്നു. അതിനെന്താണ് പരിഹാരമെന്ന് അയാൾ ചിന്തിച്ചു തുടങ്ങി. ആദ്യം അവളുടെ മനസ്സിൽ നിന്ന് അവനെ പുറത്താക്കുകയാണ് അതിനുള്ള മാർഗം. അയാൾ മനസ്സിൽ വ്യക്തമായ പ്ലാനുകൾ തയ്യാറാക്കി തുടങ്ങി. ഡോ, പറഞ്ഞു കേട്ടിടത്തോളം ഈ ആൽബി എന്ന് പറയുന്നത് അത്ര മോശക്കാരനൊന്നുമല്ല. അത്യാവശ്യം സാമ്പത്തികവും വിദ്യാഭ്യാസമുണ്ട്. കാണാനും നല്ലൊരു ചെറുപ്പക്കാരൻ. വലിയ ദുശീലങ്ങളുമില്ല. തൻ്റെ മനസ്സിലെ പ്രയാസങ്ങളെക്കുറിച്ച് പങ്കുവച്ചപ്പോൾ അയാൾക്ക് തൻ്റെ അളിയനിൽ നിന്ന് കിട്ടിയ മറുപടിയാണ്.
ക്ലാരയുടെ അമ്മയുടെ സഹോദരനാണ് ഈ പറഞ്ഞ കക്ഷി. എടോ, അവൻ കല്യാണം കഴിക്കാതെ നടക്കുന്നത് ഒരു പെണ്ണിനെ മനസ്സിലിട്ടാണ് എന്നൊരു വാർത്തയുണ്ട്. ആ പെണ്ണിനെയും കൊച്ചിനെയും അവൻ അവൻ്റെ വീട്ടിൽ കുറച്ചുനാൾ താമസിപ്പിക്കുകയും ചെയ്തു എന്ന്. അത് അവൻ്റെ കൊച്ചാണ് എന്ന് ഒരു കരക്കമ്പിയുണ്ട്. ക്ലീറ്റസ് അസ്വസ്ഥതയോടെ പറഞ്ഞു. പതിവായി സൈരന്ധ്രിയുടെ വീട്ടിൽ ആൽബി പോയി വരാറുണ്ട് എന്ന വാർത്ത അറിഞ്ഞപ്പോൾ തന്നെ തൻ്റെ മകൾക്ക് അവൻ വേണ്ട എന്ന കാര്യം ക്ലീറ്റസ് ഉറപ്പിച്ചിരുന്നു. എന്നാൽ അത് തൻ്റെ മകളെക്കൊണ്ട് സമ്മതിപ്പിക്കുകയാണ് അയാളെക്കൊണ്ട് നടക്കാത്ത കാര്യം. അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മുടെ കൊച്ചിന് അവനെ വേണ്ട. അളിയൻ ഇപ്പോൾ എന്താ വേണ്ടത്? നമ്മുടെ കൊച്ചിൻ്റെ മനസ്സിൽ നിന്ന് അവനെ പുറത്താക്കണം. അത് ഈ ഞാൻ ഏറ്റു. അയാൾ പറഞ്ഞുകൊണ്ട് തൻ്റെ ഫോൺ എടുത്ത് ചെവിയിൽ വെച്ച് മാറി നിന്ന് സംസാരിക്കുന്ന ക്ലീറ്റസ് അത്ഭുതത്തോടെ നോക്കി. അല്ലെങ്കിൽ അയാളെക്കൊണ്ട് സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല എന്ന് ക്ലീറ്റസിന് വ്യക്തമായി അറിയാം. ഇറങ്ങി വാടാ. ശക്തമായി വാതിലിൽ വന്ന് പതിച്ച ഒരു കല്ലിനൊപ്പം ആരുടെയോ ശബ്ദം കൂടി കേട്ടപ്പോഴാണ് കസേരയിൽ നിന്ന് ആൽബി ചാടി എഴുന്നേറ്റത്. ഇതിവിടെ ഒരു പതിവാണ്. ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കാനില്ലല്ലോ ചില പെണ്ണുങ്ങൾക്ക്. ഈ നാടിനെ പറയിപ്പിക്കാനായിട്ട് ഓരോന്നിവിടെ കയറി പുറത്തോളും. നമ്മൾ ആരെങ്കിലും ഒന്ന് നോക്കിയാൽ ഈ ശീലാവതിയുടെ ദേഷ്യം കാണണം. ഇവളുമാർക്കൊക്കെ വലിയ ഏമാമാരേ പറ്റൂ. പുറത്തുനിന്ന് കേൾക്കുന്ന വാക്കുകളും ഒപ്പം കേൾക്കുന്ന അസഭ്യ വർഷങ്ങളും ആയതോടെ ആൽബി പകച്ചുകൊണ്ട് തന്നെ മുന്നിൽ നിൽക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കി. ഉറങ്ങുന്ന കുഞ്ഞിനെ തോളിലിട്ടുകൊണ്ട് നിൽക്കുകയാണവൾ. പുറത്തുനിന്ന് കേൾക്കുന്ന വാക്കുകളുടെ കാഠിന്യത്താൽ കണ്ണു നിറഞ്ഞൊഴുകുന്നുണ്ട്. അവളും കുഞ്ഞും തനിച്ച് താമസിക്കുന്ന വീട്ടിലേക്ക് താൻ വരാൻ പാടില്ലായിരുന്നു എന്ന് ആൽബിക്ക് ആ നിമിഷം തോന്നിപ്പോയി. എങ്ങനെയെങ്കിലും ജീവിതത്തിൽ തുഴഞ്ഞു മുന്നേറാൻ ശ്രമിക്കുന്നവളെ താനും കൂടി ചേർന്ന് തളർത്തിയതുപോലെയായി. അവൻ മുൻവാതിലിലേക്ക് നോക്കി. അത് വെറുതെ ചാരിയിട്ടേ ഉള്ളൂ. തുറന്നു കിടക്കുന്ന വാതിലിന് മുന്നിൽ നിന്നാണ് ഇവന്മാരുടെ പ്രഹസനം. അതിൽ നിന്ന് തന്നെ അവർക്ക് വ്യക്തമായ പ്ലാനുണ്ട് എന്ന് അവന് തോന്നിപ്പോയി. അവൻ അവളെ മുറിയുടെ ഉള്ളിലേക്ക് പറഞ്ഞയച്ചതിന് ശേഷം വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. പ്രധാനമായും മുന്നിൽ നിന്ന് സംസാരിക്കുന്ന രണ്ട് മൂന്ന് പേർ ഇതിനായി കച്ചകെട്ടി വന്നവരാണ് എന്ന് അവരുടെ മട്ടും ഭാവം കണ്ടപ്പോൾ തന്നെ അവന് മനസ്സിലായി. എന്നാൽ അവരുടെ ബഹളം കേട്ട് നാട്ടുകാർ മുഴുവൻ അവിടെ കൂടിയിട്ടുണ്ട്. നിങ്ങൾ എന്തൊക്കെ അനാവശ്യമാണ് വിളിച്ചു പറയുന്നത്? ഞാൻ ഈ വാതിൽ പോലും അടച്ചിട്ടില്ലായിരുന്നു. വീട്ടിൽ വന്ന് എന്ത് അനാവശ്യം പറയാമെന്നായോ? അവൻ ഏറ്റവും മുന്നിൽ നിൽക്കുന്നവൻ്റെ കോളറിൽ കുത്തി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇപ്പോഴുള്ളവന്മാർക്ക് ഒന്നും വാതിൽ അടയ്ക്കണമെന്നൊന്നുമില്ല. പിന്നെ സിനിമ കാണാനാണോ നീ ദിവസം ഇവിടെ വന്നു പോകുന്നത്? അവിടെ നിന്ന് ഒരാളുടെ ചോദ്യത്തിന് മുന്നേ അവൻ നിശബ്ദനായി. തനിക്ക് കുഞ്ഞിനോടുള്ള സ്നേഹമൊന്നും ആർക്കും പറഞ്ഞാൽ മനസ്സിലാകില്ല. അല്ലെങ്കിൽ തന്നെ പ്രശ്നം ഉണ്ടാക്കാനായി മനഃപൂർവ്വം നിൽക്കുന്നവരുടെ മനസ്സിൽ എന്ത് നന്മയുണ്ടാകാനാണ്? അവൻ നിശബ്ദനായി അവിടെ ഇരുന്നു. അരമണിക്കൂ മണിക്കൂറിനുള്ളിൽ തന്നെ അവൻ വിളിച്ചു പറഞ്ഞ അനുസരിച്ച് അവൻ്റെ പപ്പ അവിടെ എത്തിയിരുന്നു. സന്തോഷും. അവൻ ഇരുവരുടെയും മുഖത്തേക്ക് ദയനീയമായി നോക്കി. ഈ വീട് എൻ്റേതാണ്. ഈ വക കാര്യങ്ങളൊന്നും ഇവിടെ പറ്റില്ല. ഇന്ന് തന്നെ ഈ വീട് ഒഴിയണം. ഞാൻ ഈ വീട് വർഷങ്ങളായി വാടകയ്ക്ക് കൊടുക്കുന്നതാണ്. ആദ്യമായാണ് ഇങ്ങനെയൊരു നാണക്കേട്. വിവരങ്ങൾ അറിഞ്ഞെത്തിയ ഹൗസ് ഓണർ അപ്പോഴേക്കും ദേഷ്യപ്പെട്ടുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ പറഞ്ഞു പറഞ്ഞ് എങ്ങോട്ടാണ് കയറിപ്പോകുന്നത്? ഈ വീട്ടിൽ താമസിക്കുന്ന എൻ്റെ സഹോദരിയും കുഞ്ഞുമാണ്. അവളെ ഇവിടെ താമസിക്കാൻ പറ്റില്ല എങ്കിൽ ഞാൻ കൊണ്ടുപോയിക്കോളാം. അല്ലാതെ താൻ അനാവശ്യമൊന്നും പറയാൻ നിൽക്കണ്ട.
സന്തോഷ് കൂടി സംസാരിച്ചോടെ പ്രശ്നം വഷളായി. അപ്പോഴേക്കും ഉറങ്ങിയ കുഞ്ഞിനെ ബെഡിൽ കിടത്തിയതിനു ശേഷം സൈരന്ധ്രി പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. അപ്പോഴാണ് പലരും മൊബൈലിൽ വീഡിയോ എടുക്കുന്ന അവൾ കാണുന്നത്. നിറഞ്ഞ കണ്ണുകളോടെ അവൾ സന്തോഷിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖഭാവത്തിൽ നിന്നും താൻ തെറ്റുകാരിയാണ് എന്ന് വിശ്വസിച്ചിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് അവൾക്ക് ആശ്വാസമായത്. എങ്കിലും നാട്ടുകാരുടെ മുഖത്ത് കാണുന്ന അവജ്ഞ നിറഞ്ഞ നോട്ടം അവളെ തളർത്തി. ഇനി താൻ എത്രയൊക്കെ തൻ്റെ നിരപരാധിത്വം തെളിയിച്ചാലും മറ്റുള്ളവരുടെ മുന്നിൽ താൻ മോശക്കാരിയായിരിക്കുമെന്ന് അവൾക്ക് തോന്നി. എൻ്റെ മകൻ ഈ പെൺകുട്ടി വിവാഹം ചെയ്തോളും. തൻ്റെ പപ്പയുടെ വാക്കുകൾ ആൽബി ഒരു ഞെട്ടലോടെയാണ് കേട്ടത്. തൻ്റെ ഇഷ്ടം അവളിൽ അടിച്ചേൽപ്പിക്കുന്ന പോലെയാണ് ഈ തീരുമാനം എന്നവന് തോന്നിപ്പോയി. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബായ്.